കുനിഞ്ഞു പോരുന്ന കുനിഞ്ഞു നോക്കുമ്പോൾ തുട ചവിട്ടും.
ഇല്ല, ഇത് റൗണ്ടിലുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് അധികം റെസ്പെക്ട് ഉണ്ടാവില്ല. ഇങ്ങോട്ട് വരുന്നത് ഏറ്റവും ലാസ്റ്റ് എത്തുമ്പോൾ ഒരു വെർട്ടിക്കൽ ആയിട്ടുള്ള ഒരു സാധനം, വെർട്ടിക്കൽ അല്ല,
പിടി.
നമുക്ക്
അതെ, കൈവരി ഉണ്ടല്ലേ അല്ലേ?
എല്ലാം ഉണ്ട്.
ഇടയ്ക്ക് വെച്ച് നിർത്താൻ പറ്റുമോ?
ഇപ്പൊ ഞങ്ങളെ കാണാൻ നിങ്ങൾ പുറകെ വരുമോ?
ഇല്ല, എനിക്ക് സി സി ടി വിയിൽ കാണാം.
ഇല്ല.
ഓ, അതാ ചോദിച്ചത്.
ഇടയ്ക്ക് നമ്മൾ വേണേ പോയിട്ട് മര്യാദയ്ക്ക് തിരിച്ചിറക്കണ്ടേ?
ഇറങ്ങാൻ പറ്റുമോ? മേലെ കയറാൻ.
ചെരുപ്പ് എവിടെയാ?
ഓ, ഇങ്ങനെയാ, നമുക്ക് കുഴപ്പമില്ല. എണ്ണി എണ്ണി നൂറ്റമ്പതല്ലേ ഉള്ളൂ. ആ, അപ്പൊ അങ്ങനെ.
ഇതാ ഞാൻ പറഞ്ഞേ, പൈസ കുറവ് കാരണം ഞാൻ പറഞ്ഞില്ലേ, സ്റ്റെയറാ.
ഏറ്റവും നല്ല നമുക്ക് കിട്ടാവുന്ന അത്ര അത്ര നല്ലൊരു വീഡിയോ ആണ് പോസ്റ്റ് ചെയ്യുന്നത്. ഇത് നമ്മൾ തിരുവനന്തപുരത്ത് നിന്നും ഇരുപത്തിയേഴ് കിലോമീറ്റർ പാസ് ചെയ്യുമ്പോൾ അഞ്ചുതെങ്ങെന്ന് പറയുന്നൊരു ലൈറ്റ് ഹൗസിൻ്റെ സമീപത്ത് വന്ന് ഇപ്പോൾ നമ്മൾ കയറാനുള്ള സ്റ്റെയറിലോട്ട് കയറി പോവാം. അങ്ങനെ നമ്മൾ ഓരോ പടവുകളും അങ്ങനെ കയറി മേളിലോട്ട് ഒരു ഹെലികോപ്റ്റർ എങ്ങനെയാണ് പോകുന്നത് അതേമാതിരി നമ്മൾ മേളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി എന്തുമാത്രം ഉണ്ടോ? രണ്ടുകൂടെ ഉള്ളൂ.
ഇല്ല.
ഇവിടെ ഇവിടെ ഇരുന്നിട്ട്
തല തല.
പോരട്ടെ പോരട്ടെ. അങ്ങനെ നമ്മളെ അഞ്ചുതെങ്ങിലുള്ള ലൈറ്റ് ഹൗസിൻ്റെ ഏറ്റവും ടോപ്പ് ഭാഗത്തോട്ട് നമ്മളെ ഇങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പുറമേയുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് തുടർന്ന് കാണാം. അങ്ങനെ നമ്മുടെ ബ്രിട്ടീഷുകാരുടെ ഏതാണ്ടൊരു നിയർ ഒരു കുനിഞ്ഞിറങ്ങണം, ഇവിടെ കുനിഞ്ഞു വരണം. ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് വർഷത്തിന് മുമ്പ് പണി കഴിപ്പിച്ച ലൈറ്റ് ഹൗസിൻ്റെ ഏറ്റവും ടോപ്പിലുള്ള ഭാഗത്ത് നമ്മൾ കയറിയിരിക്കുകയാണ്. ഈ കാണുന്ന പ്രദേശങ്ങളൊക്കെ ഒരു കാലത്ത് ബ്രിട്ടീഷുകാരുടെ അണ്ടറിലായിരുന്നു. ഇപ്പം അന്ന് നാട്ടുരാജാക്കന്മാരൊക്കെ ഭരിക്കുന്ന ഒരു കാലമായിരുന്നു. ഇപ്പം അതുപോലെ ഒരു തൊട്ടടുത്ത് ഫോർട്ട്, അവരുടെ സാമൂതിരിമാരുടെ അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കാലത്തൊക്കെ വ്യാപാര ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു ഫോർട്ട് തൊട്ടടുത്തുണ്ട്. ഇപ്പോൾ ഇത് നിങ്ങൾ കാണുന്ന ഏതാണ്ട് ഇരുപത്തിയേഴ് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ നിന്ന് തിരുവനന്തപുരത്ത് നിന്നും നമ്മളെ കടൽ തീരം വഴിയുള്ള റോഡ് റോഡാണ് ഇത്. അഞ്ചുതെങ്ങെന്ന് പറയും ഈ പ്രോപ്പർ സ്ഥലം. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ കാണാതെ പോയി കഴിഞ്ഞാൽ നമുക്ക് വളരെ വലിയൊരു ലോസ്റ്റ് ആയിരിക്കും സംഭവിക്കുന്നത്.
അറിയില്ലേ?
ഈ ലൈറ്റ് ഹൗസിൻ്റെ ഏറ്റവും ടോപ്പിൽ ഏതാണ്ട് നൂറ്റി ഇരുപത്തിയഞ്ച് പടവുകൾ കയറിയാൽ, നൂറ്റി അൻപത് നിയർ അബൌട്ട് നൂറ്റി അൻപത് പടവുകൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ സമുദ്രത്തിൻ്റെ ഒരു പ്രദേശം തൊട്ട് അങ്ങ് അറ്റം വരെ നമ്മളിതാ കണ്ടുകൊണ്ട് വീക്ഷിച്ചിരിക്കുകയാണ്.
നൂറ്റി അൻപതാണ്.
ആ ഇതിലധികമായി ഇനി ഒരു കാഴ്ച നിങ്ങൾക്ക് കാണാനേ സാധിക്കത്തില്ല.
എന്നാ ഞാൻ അങ്ങോട്ട് നോക്കിക്കോ.
തിരുവനന്തപുരത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മാക്സിമം ഇവിടെ വരിക, ഇത് കാണുക, ഇവിടുത്തെ സൗന്ദര്യം ആസ്വദിക്കണം.
നോക്കോ. അങ്ങ് ചെല്ലണ്ടേ ഇനി.
അതുപോലെ തന്നെ നല്ല നല്ല മന്ദമാരുതൻ കടലിൽ നിന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ആ കാറ്റിനെ നമ്മൾ ആസ്വദിച്ചുകൊണ്ട് ഇതിൻ്റെ ടോപ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇനിയും വരുന്നവരെ എല്ലാവരെയും, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെയും വിദേശികളാന്ന് പറഞ്ഞാലും നോർത്ത് ഇന്ത്യൻസിലെ എല്ലാവരെയും ഞാൻ ഇതിലേക്ക് പ്രത്യേകമായിട്ട് ഹാർദ്രമായിട്ട് ഞാൻ സ്വീകരിക്കുകയാണ്.
അത് ഞാൻ പറയാം.
വീണ്ടും ഞങ്ങൾ തിരിച്ച് ഇറങ്ങാനുള്ള ഒരു ഒരുക്കത്തിലാണ്. അധികം നേരം ഇവിടെ നിൽക്കേണ്ടെന്നാണ് നമ്മുടെ ഓഫീസിൽ നിന്നുള്ള ആ ഒരു സംസാരിച്ചത്. അപ്പോൾ മാക്സിമം നമ്മളൊരു പത്ത് മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്യണം. കാരണം ഇവിടെ അധികം ആൾക്കാർക്കൊന്നും വെയിറ്റ് ചെയ്യാനൊക്കെയല്ല. അതിൻ്റെ ടോപ്പിൽ മാക്സിമം ഒരു ഏഴോ എട്ടോ പേർക്ക് ഒരേ ടൈമിൽ ഒക്കത്തുള്ളൂ. ആ കാരണത്താലായിരിക്കാം. പിന്നെ ചില സുരക്ഷാ സംബന്ധമായ ചില കാര്യങ്ങളുള്ളതുകൊണ്ട് മാക്സിമം നമ്മൾ വന്ന് കണ്ട് കേട്ട് എത്ര എളുപ്പം താഴോട്ട് താഴോട്ട് ഇറങ്ങാൻ തന്നെ ഒരു വലിയൊരു റിസ്ക്കാണ്. വളരെ ശ്രദ്ധാപൂർവം രണ്ട് കൈയും നമ്മൾ രണ്ട് കമ്പിയിലും കൂട്ടിപ്പിടിച്ച് വളരെ സാവധാനത്തിൽ വേണം ഇവിടെയൊക്കെ ഇറങ്ങിച്ചെല്ലാൻ. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഞാൻ.